ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ സ്നാക്സുമായിട്ടാണ് വരുന്നത്. പുതിയതല്ല, പഴയതാണ്, ഒത്തിരി പഴയതാണ്, എന്നാലും നമ്മളുണ്ടാക്കുവാണ്. ബ്രെഡ് പൊരിയായിട്ടാണ് വരുന്നത്. അപ്പോൾ മോള് ക്ലാസ്സൊക്കെ വിട്ട് വരുന്ന സമയത്ത് അവൾക്ക് സ്നാക്സായിട്ട് കൊടുക്കാൻ വേണ്ടിയാണ് ബ്രെഡ് പൊരി ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ബ്രെഡ് പൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഏകദേശം ഒരു നാല് ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. അപ്പോൾ നാല് ടേബിൾ സ്പൂൺ മൈദയ്ക്കോടൊപ്പം നമ്മൾ ഒരു നാല് ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുവാണേ. അപ്പോൾ നാല് ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്തതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെയും ആഡ് ചെയ്തു. അതേപോലെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുവാണേ. അപ്പോൾ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു കപ്പ് വെള്ളമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ച് നമ്മൾ ആ മിക്സ് റെഡിയാക്കി എടുക്കുവാണ്. അപ്പം ഏകദേശം എന്തായാലും ഒരു കപ്പ് വെള്ളം വേണ്ടി വരും. കാരണം മൈദ കാരണം ആ ബാറ്റർ റെഡിയാക്കി എടുക്കാൻ ഏകദേശം ഒരു കപ്പ് എന്തായാലും വേണം. നമ്മൾ ഒരു കപ്പ് വെള്ളം നമ്മളെടുത്ത് നന്നായിട്ട് കട്ട കെട്ടാതെ മിക്സാക്കി എടുക്കണം. അപ്പോൾ മിക്സാക്കിയെടുത്ത ബാറ്റർ റെഡിയാണ്. അപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ ആയിരിക്കണം ബാറ്റർ. അപ്പം ബാറ്റർ റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ബ്രെഡ് എടുത്തതിന് ശേഷം നമുക്കതിങ്ങനെ കോണായിട്ട് കോണായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുവാണ്. അപ്പം നമ്മളതേപോലെ ബ്രെഡെല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കുവാണ്. അപ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് ഇനി ബാറ്ററിലേക്ക് മുക്കി അത് നമ്മൾ ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ചൂടായതിന് ശേഷം ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ ബാറ്ററിലേക്കൊക്കെ മുക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ആദ്യമായിട്ടുണ്ടാക്കുന്നതിൻ്റെ ഒരു പോരായ്മയുണ്ട്. കാരണം മാവ് കുറച്ച് എണ്ണയ്ക്കകത്തേക്ക് സെപ്പറേറ്റ് പോയിട്ടുണ്ട്, അത് കോരിക്കളയണം. അതേപോലെ ബ്രെഡ് ഭയങ്കര സോഫ്റ്റായിട്ടുള്ള ബ്രെഡായ കാരണം എണ്ണയിലേക്ക് ഇടുമ്പോഴത്തേക്കും തന്നെ സൈഡൊക്കെ പൊട്ടിപ്പോകുന്നുണ്ട്. പിന്നെ ഞാൻ കൈ ഉപയോഗിച്ചിട്ടുമില്ല, വേറെ ഒരു ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ടാണ് മാവിൽ നിന്ന് ഞാൻ ഇതിനെ എടുത്ത് ഇങ്ങോട്ടിടുന്നത്. കൈ വയ്ക്കുവാണെങ്കിൽ ഇത് പൊട്ടാണ്ട് നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് അങ്ങനെ മാവിലേക്ക് മുക്കി എണ്ണയിൽ പൊരിച്ചെടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ കണ്ടില്ലേ, ഓരോന്നോരോന്നായിട്ട് നമ്മൾ അതിനെ എണ്ണയിലേക്കിട്ട് പൊരിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ നമുക്ക് പൊരിച്ചെടുത്ത് വെക്കാം.
അങ്ങനെ നമ്മളെല്ലാ ബ്രെഡും ഇതേപോലെ ബാറ്ററിൽ മുക്കി പൊരിച്ചെടുത്ത് കഴിഞ്ഞു. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ഇതൊരു നാല് മണി സ്നാക്സാണ്, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. ഇത് ഞാൻ അത്ര ഒരുപാട് കഴിക്കുന്നതിനോട് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല, കാരണം ഇത് എണ്ണ പലഹാരമാണ്, പിന്നെ ബ്രെഡും കൂടിയാണ്. ബ്രെഡ് വലിയ ഹെൽത്തി ആയിട്ടുള്ള സംഭവമൊന്നുമല്ല. അപ്പം ഒരു ഒരു പ്രാവശ്യമൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് ഉപയോഗ കഴിക്കാവുന്നതാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. ആദ്യമായിട്ട് കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.